നമസ്കാരം, metro post news വാച്ചിലേക്ക് സ്വാഗതം. ആശങ്കകൾക്ക് താൽക്കാലിക വിരാമമായി ayodhya യിലെ രാമക്ഷേത്ര പ്രതിഷ്ഠാദിന ചടങ്ങിൽ പങ്കെടുക്കേണ്ടതില്ലെന്ന് ഒടുവിൽ congress ഇന് തീരുമാനിക്കേണ്ടതായി വന്നു. എന്നാൽ ഈ തീരുമാനമുണ്ടാക്കിയ രൂക്ഷമായ അഭിപ്രായ ഭിന്നതകൾ congress ഇനുള്ളിൽ ശക്തമായി അലയടിക്കുകയാണ്. രാമക്ഷേത്ര നിർമ്മാണത്തെ രാഷ്ട്രീയ ആയുധമാക്കി മാറ്റാൻ ബി ജെ പി ശ്രമിക്കുമ്പോൾ അതിൽ നിന്ന് congress പുറംതിരിഞ്ഞു നിന്നാൽ ഹിന്ദി ഹൃദയഭൂമികയിൽ ശക്തമായ തിരിച്ചടി ഉണ്ടാകുമെന്ന വികാരമാണ് വലിയ വിഭാഗം ദേശീയ നേതാക്കൾക്കും ഇടയിലുള്ളത്. എന്നാൽ കേരളത്തിലെ അന്തരീക്ഷം തികച്ചും വ്യത്യസ്തമാണ്. ന്യൂനപക്ഷ സംരക്ഷണവും മതേതര നിലപാടും congress ഉയർത്തിപ്പിടിക്കുന്നുവെന്ന വികാരം ശക്തമായി നിലനിൽക്കുന്ന ഇടമാണ് ഇവിടം. കഴിഞ്ഞ തവണ രാഹുൽ ഗാന്ധി കേരളത്തിൽ മത്സരിച്ചപ്പോൾ ഇരുപതിൽ പത്തൊമ്പതും നൽകിയ തിളക്കമാർന്ന വിജയമാണ് കേരളത്തിലുണ്ടായത്. ഇത്തവണയും ആ വിധം വിജയം നിലനിർത്താനുള്ള കഠിനാധ്വാനങ്ങൾ നടന്നുകൊണ്ടിരിക്കെ ബി ജെ പിക്കൊപ്പം പ്രതിഷ്ഠാദിനത്തിൽ പങ്കെടുത്താൽ വലിയ തിരിച്ചടി ഉണ്ടാകുമെന്ന ഭീതിയാണ് കേരളത്തിലെ congress ഇനും മറ്റ് യു ഡി എഫ് നേതാക്കൾക്കുമുള്ളത്. യു ഡി എഫിലെ പ്രമുഖ ഘടകകക്ഷിയായ മുസ്ലിം ലീഗിൻ്റെ general secretary P M A Salam Congress നിലപാടുകൾക്കെതിരെ പരസ്യമായി പ്രതികരിക്കുകയും ചെയ്തു. അതേസമയം ഈ വിഷയത്തിൽ ഒറ്റക്കെട്ടായ തീരുമാനം കൈക്കൊള്ളാൻ കേരളത്തിലെ congress നേതാക്കൾക്ക് ഇതുവരെയും കഴിഞ്ഞിട്ടുമില്ല. കേരളത്തിലെ മുസ്ലിം ജനവിഭാഗങ്ങളെ പിണക്കുന്നത് ആത്മഹത്യാപരമാണെന്ന് തിരിച്ചറിഞ്ഞു തന്നെയാണ് കെ മുരളീധരൻ എം പി ഹൈക്കമാൻഡിനെതിരെ രംഗത്ത് വന്നത്. അപ്പോഴും കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരനും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും വ്യക്തമായ ഉത്തരങ്ങൾ ഒന്നും ഉണ്ടായതുമില്ല. മുതിർന്ന congress നേതാവ് വി എം സുധീരനും മുരളീധരൻ്റെ അതേ നിലപാട് തന്നെയാണ് സ്വീകരിച്ചത്. അതേസമയം ക്ഷേത്ര നിർമ്മാണം പൂർത്തിയായാൽ ആർക്കും ദർശനം നടത്താമെന്ന മട്ടിൽ അരാഷ്ട്രീയ നിലപാടാണ് ശശി തരൂരും മുല്ലപ്പള്ളി രാമചന്ദ്രനുമൊക്കെ സ്വീകരിച്ചത്. രാജ്യമൊട്ടാകെ അത്യന്തം പ്രാധാന്യത്തോടെ ചർച്ച ചെയ്യുന്ന ഈ വിഷയത്തിൽ വ്യക്തമായ തീരുമാനം കൈക്കൊള്ളാത്തതിൽ കേരളത്തിലെ മുസ്ലിം സമൂഹത്തിന് കനത്ത ആശങ്കയും ഉണ്ടായിരുന്നു. പള്ളി പൊളിച്ചെടുത്ത് കാൽകുത്താൻ congress ഇന് കഴിയുമോ എന്ന് പ്രമുഖ സുന്നി സംഘടനയായ സമസ്ത ചോദിച്ചത് ഈ സാഹചര്യത്തിലാണ് പ്രസക്തമാകുന്നത്. മുസ്ലിം ന്യൂനപക്ഷങ്ങൾക്കിടയിലെ അസംതൃപ്തിയും കേരളത്തിലെ പൊതു അവസ്ഥയും ഹൈക്കമാൻഡിനെ ബോധ്യപ്പെടുത്താൻ കെ സി വേണുഗോപാൽ ഇടപെട്ടത് ഈ സാഹചര്യത്തിലാണ്.
ഹൈക്കമാൻഡ് ഇപ്പോൾ സ്വീകരിച്ച നയരൂപീകരണത്തിൽ കെ സി വേണുഗോപാൽ നിർണായക പങ്കാണ് വഹിച്ചിട്ടുള്ളത്. അതേസമയം കേരളത്തിന് ഗുണകരമായ ഈ തീരുമാനങ്ങൾ വഴി ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിലവിലുള്ള സ്വാധീനം പോലും നഷ്ടമാകുമെന്ന ആശങ്കയാണ് മറ്റു ചില നേതാക്കൾ പങ്കുവെക്കുന്നത്. തീവ്ര ഹൈന്ദവ നയം ബി ജെ പി ആയുധമാക്കുമ്പോൾ അതേ വിധത്തിലുള്ള തന്ത്രങ്ങൾ സ്വീകരിക്കാൻ കോൺഗ്രസും തയ്യാറാകണമെന്നാണ് അവരുടെ പക്ഷം. പ്രതിഷ്ഠാ ദിനത്തെ അവഗണിച്ചാൽ ഹിന്ദി മേഖലയിൽ വലിയ തിരിച്ചടി ഉണ്ടാകുമെന്ന വിലയിരുത്തൽ ഹൈക്കമാൻഡിലും ഉണ്ട്. ഒരു കാലത്ത് കോൺഗ്രസിൻ്റെ ശക്തികേന്ദ്രമായിരുന്ന യു പിയിൽ ഇന്ന് കോൺഗ്രസിൻ്റെ സ്ഥിതി പരമദയനീയമാണ്. രണ്ടായിരത്തി ഒമ്പതിലെ തെരഞ്ഞെടുപ്പിൽ ഇരുപത്തിനാല് സീറ്റ് ഉണ്ടായിരുന്നത് രണ്ടായിരത്തി പത്തൊൻപത് ആകുമ്പോഴേക്ക് വെറും ഒരു സീറ്റിലേക്ക് congress കൂപ്പുകുത്തുകയായിരുന്നു. മണ്ഡലത്തിലെ ശക്തി സ്രോതസ്സായിരുന്ന ഹിന്ദു ബെൽറ്റ് കോൺഗ്രസിനെ കൈയൊഴിഞ്ഞതാണ് ഈ പരാധീനതയ്ക്ക് അടിസ്ഥാന കാരണം. ആ പിന്തുണ ഏതു വിധേനയും നേടിയെടുക്കേണ്ടത് കോൺഗ്രസിൻ്റെ നിലനിൽപ്പിൻ്റെ ആവശ്യവുമാണ്. ഹിന്ദി ഹൃദയഭൂമികളിൽ മൃദുഹിന്ദുത്വ നിലപാട് കൈക്കൊള്ളാൻ congress നേതൃത്വം നിർബന്ധിതരാകുന്നതും അതുകൊണ്ട് തന്നെയാണ്. ഇതിനു മുമ്പ് രാമക്ഷേത്ര ശിലാന്യാസ വേളയിലും കോൺഗ്രസിന് വ്യക്തമായ നിലപാട് ഉണ്ടായിരുന്നില്ല. അന്ന് ബി ജെ പിക്കൊപ്പം കോൺഗ്രസും ശിലാന്യാസത്തിൽ പങ്കെടുത്തിരുന്നുവല്ലോ. അന്ന് വെള്ളി ഇഷ്ടികകൾ സമർപ്പിച്ചുകൊണ്ടാണ് തങ്ങളുടെ ഹൈന്ദവ വിധേയത്വം congress നേതാക്കൾ പ്രകടിപ്പിച്ചത്. കോൺഗ്രസിൻ്റെ പ്രഖ്യാപിത നിലപാടായ മതേതരത്വത്തിൽ ഈ വിധത്തിൽ വെള്ളം ചേർത്തുവെങ്കിലും അതിനുള്ള നേട്ടങ്ങളൊന്നും കോൺഗ്രസിന് ലഭിച്ചതേയില്ല. സമീപകാലത്തെ പല തെരഞ്ഞെടുപ്പുകളിലും കനത്ത തിരിച്ചടിയാണല്ലോ അവർക്ക് ലഭിച്ചത്. അതായത് മൃദുഹിന്ദുത്വ നിലപാടുകൾ കൊണ്ടൊന്നും ബി ജെ പിയെ പ്രതിരോധിക്കാൻ കഴിയില്ലെന്ന് തന്നെയാണ് ഈ സൂചനകൾ നൽകുന്ന താക്കീത്. എന്നിട്ടും congress നീങ്ങുന്നത് അതേ വഴിയിൽ തന്നെയാണ്. ബാബറി മസ്ജിദ് ധ്വംസന വേളയിൽ അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന നരസിംഹറാവുവിൻ്റെ പങ്ക് ഇപ്പോഴും വലിയ ചർച്ചാ വിഷയമാണ്. പള്ളി തകർക്കാനായി കർസേവകർ എത്തുന്നു എന്ന് അറിഞ്ഞിട്ടും ഗൗരവത്തിനൊത്തുയരാതെ പരോക്ഷ പിന്തുണയാണ് നരസിംഹറാവു നൽകിയതെന്നത് ഇന്ത്യയുടെ രാഷ്ട്രീയ ചരിത്രത്തിൻ്റെ ഭാഗവുമാണ്. congress നേതൃത്വത്തെ ഇപ്പോഴും വേട്ടയാടുന്ന രാഷ്ട്രീയ യാഥാർത്ഥ്യം കൂടിയാണിത്. രാമക്ഷേത്ര പ്രതിഷ്ഠാ ദിനത്തിൽ തൽക്കാലം പങ്കെടുക്കേണ്ടതില്ല എന്ന നിലപാട് ഒരർത്ഥത്തിൽ ഇടത് കൂട്ടായ്മയായ ഇന്ത്യ മുന്നണിക്കും വലിയ ആശ്വാസമായി മാറിയിരിക്കുകയാണ്. രാജ്യമാകെ അത്യധികം പ്രാധാന്യത്തോടെ ഉറ്റുനോക്കുന്ന മർമ്മപ്രധാനമായ ഒരു വിഷയത്തിൽ വ്യക്തമായ സമീപനം കൈക്കൊള്ളാൻ ഇന്ത്യൻ നാഷണൽ congress പോലെയുള്ള ഒരു പ്രസ്ഥാനത്തിന് ഇത്രയധികം കാലതാമസം ഉണ്ടാകുന്നത് നിലപാടുകളിൽ വെള്ളം ചേർക്കുന്നതുകൊണ്ട് തന്നെയാണ്. തീവ്ര ഹിന്ദുത്വത്തെ നേരിടാൻ മൃദു ഹിന്ദുത്വ വഴികളുമായി എത്ര കാലമാണ് കോൺഗ്രസിന് മുന്നോട്ട് പോകാനാവുക? കാലാകാലമായി congress മുന്നോട്ട് വെക്കുന്ന മതേതര ജനാധിപത്യ മൂല്യങ്ങളെ കൂടിയാണല്ലോ ഇത് ചോദ്യം ചെയ്യുന്നത്.